പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് എങ്ങനെ ബീറ്റ വേർഷനിലേക്ക് മാറാം എന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ബീറ്റ വേർഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഏതൊരു ഫീച്ചർ വാട്സപ്പ് കൊണ്ടുവന്നാലും നമുക്ക് ബീറ്റ വേർഷനിലുള്ളവർക്ക് പെട്ടെന്ന് ആ ഫീച്ചർ കിട്ടും. അവരുടെ ടെസ്റ്ററായിട്ടാണ് ഈ ബീറ്റ വേർഷനിലുള്ള വാട്സപ്പിനെ അവർ ഉപയോഗിക്കുന്നത്. അതെങ്ങനെ നമുക്ക് മാറാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. എന്തായാലും ഇത് നിങ്ങൾക്ക് ബീറ്റ വേർഷനിലേക്ക് മാറണം എന്ന ആഗ്രഹമുള്ള സുഹൃത്തുക്കൾ ഇത് വീഡിയോ മുഴുവനായി കാണുക. എന്തായാലും എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇത് ഒഫീഷ്യൽ വാട്സപ്പാണ്, നമ്മുടെ സാധാരണ വാട്സപ്പാണ്. ഇതിൽ നമുക്ക് ബീറ്റ വേർഷൻ അല്ല. ഇത് നമുക്ക് എങ്ങനെ ബീറ്റ വേർഷനിലേക്ക് കൊണ്ടുവരാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഇതാ താഴെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ബീറ്റ പ്രോഗ്രാം is full എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ പ്ലേ സ്റ്റോർ വഴി നമുക്കത് ബീറ്റ വേർഷനിലേക്ക് ആക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഒരു മാർഗമുണ്ട്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ വാട്സപ്പ് ബീറ്റാ വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി വരുന്നത്. ഇത് നിങ്ങൾ വാട്സപ്പിൽ ബീറ്റാ വേർഷൻ സ്വീകരിക്കുന്നതിന് നന്ദി കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു മെസ്സേജാണ്. ഇതല്ല നമുക്ക് ആവശ്യം. ഇത് നമ്മൾ 2-3 പ്രാവശ്യം റീഫ്രഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തിരിച്ച് റിവേഴ്സ് വന്നതിന് ശേഷം വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്ത് 2-3 പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്തു കൊടുക്കണം. 2-3 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്തു കൊടുത്താൽ മാത്രമേ മറ്റൊരു പേജിലേക്ക് നമ്മൾ പോകും. ഇപ്പോൾ നിങ്ങളിവിടെ കാണാൻ സാധിക്കും, ഈ ഒരു പേജിലേക്ക് നമ്മൾ പോകും. ഇതാണ് നമുക്ക് ആവശ്യം. ബികോം എ ടെസ്റ്റർ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? ഈ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഏകദേശം ബീറ്റാ വേർഷനിലേക്ക് ആയിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം? നമ്മളിത് റിവേഴ്സ് വന്നതിന് ശേഷം നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ബീറ്റാ വേർഷനിലേക്ക് ആയിട്ടില്ല. അത് നമുക്കിവിടെ താഴെ എഴുതി കാണിച്ചിട്ടുണ്ട്. താഴെ ഇവിടെ അവർ മെസ്സേജ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മിനിറ്റിനകം മാത്രമേ ഇത് ബീറ്റാ വേർഷനിലേക്ക് ആകത്തുള്ളൂ എന്നുള്ളതിന്റെ ഒരു മെസ്സേജ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ റീസെന്റ് ടാബെല്ലാം നമ്മൾ ഇതുപോലെ ക്ലിയർ ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക.
കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിനു ശേഷം നമ്മൾ വാട്സപ്പിലേക്ക് വരുന്ന സമയത്ത് ബീറ്റ വേർഷനായിട്ട് മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്നായിരിക്കും കാണിക്കുന്നത്. ഇതിപ്പോൾ അപ്ഡേറ്റ് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോൾ അപ്ഡേറ്റ് കാണിക്കാത്തത്. ഈ ഓപ്പണിന്റെ ഭാഗത്ത് അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ അത് നേരെ ബീറ്റ വേർഷനിലേക്ക് പോകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അനായാസം ബീറ്റ വേർഷനിലേക്ക് ആയതിനു ശേഷം പുതിയ പുതിയ ഫീച്ചറുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയും നിങ്ങൾക്ക് വാട്സപ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യാം. എന്തായാലും ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങളത് ചെയ്തു നോക്കുക. മറ്റൊരു അറിവുമായി എത്തുന്നേരെ ഗുഡ് ബൈ, MK Choice.